ഹായ് ഫ്രണ്ട്സ്, അപ്പം മോൺട്രിയിലത്തെ കാഴ്ചകളാണ് ഇനിയും. അപ്പം അന്ന് രാത്രി നമ്മൾ മൂന്നാമത്തെ ദിവസം രാത്രി നമ്മൾ KFCന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ഇപ്പോൾ KFC ചിക്കനായിരുന്നു കഴിച്ചത്. അപ്പോൾ KFC chicken വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ചിക്കനായിരുന്നു. വളരെ ടേസ്റ്റി ആയിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും അത്രയും ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ട് കഴിച്ചിട്ടില്ല. അത്രയും നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിരുന്നു അവിടുത്തെ ചിക്കൻ. അത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരപ്പം തന്നെ അങ്ങനെ ഒരു അരമണിക്കൂർ എടുത്ത് ഉണ്ടാക്കി തന്നത്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ നടക്കാനൊക്കെ ഇറങ്ങി. അപ്പോൾ നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു അവിടുത്തെ രാത്രിയിലത്തെ ഒരു കാഴ്ച. ശരിക്കും നമ്മൾ നാട്ടിൽ ചെന്നൊരു പ്രതീതിയായിരുന്നു. കാരണം നിറച്ച് വണ്ടികളും പിന്നെ നല്ല തിരക്കുള്ള കടകളൊക്കെ ആയിട്ട് ശരിക്കും ഒരു നൈറ്റ് വാക്കിന് പറ്റിയൊരു സ്ഥലമായിരുന്നു. അപ്പം മോൺട്രിയിലായിരുന്നു നമ്മൾ ഹിൽട്ടൺ ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത്. അതിൻ്റെ അടുത്തൊരു പ്രദേശങ്ങളൊക്കെ നല്ലൊരു വളരെ നല്ല തിരക്കുള്ള അതേസമയം തന്നെ നല്ല നൈറ്റ് വ്യൂ ഒക്കെ ഉള്ളൊരു സ്പേസായിരുന്നു. അപ്പോൾ നമ്മൾ നടക്കാനിറങ്ങി. അത് കഴിഞ്ഞ് അരമണിക്കൂർ ഞങ്ങൾ നടന്ന് രണ്ടാമത് വന്നിട്ടാണ് നമ്മൾ KFC chicken കഴിക്കാനായിട്ടിരുന്നത്. അപ്പം KFC ചിക്കൻ്റെ അവിടുത്തെ പേര് ശരിക്കും പക്ഷേ പേരൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും അവിടെ കുറേ ഇന്ത്യൻസ് ഉണ്ട് കേട്ടോ. നിറച്ചും കുറച്ച് നന്നായിട്ട് തന്നെ ഇന്ത്യൻസ് ഉണ്ട്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈസി ആൻഡ് ക്രിസ്പി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ശരിക്കും അറിയാം. അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചാബീസിനെയും പിന്നെ മലയാളീസിനെ നമ്മൾ കണ്ടില്ല, പക്ഷെ പഞ്ചാബീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണ് തന്നത്. അതുകൊണ്ട് തന്നെ വളരെ വളരെ ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ നമ്മൾ കിടന്നുറങ്ങി. പിന്നെ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ നിന്ന് കഴിച്ചു. അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിരുന്നു. കാരണം കുറേ സാധനങ്ങൾ, കുറേ ഐറ്റംസ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാ ഓപ്ഷൻസും നമ്മൾ ട്രൈ ചെയ്തു. കപ്പ് കേക്ക്സും മഫിൻസും പിന്നെ പൈനാപ്പിൾ, അങ്ങനെ കുറേ ഫ്രൂട്ട്സും. പിന്നെ അവർ ശരിക്കും പറഞ്ഞാൽ കുറേ ഇന്ത്യൻസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വളരെ അധികം കുറേ ഓപ്ഷൻസൊക്കെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റായിരുന്നു. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടുത്തെ.
അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വീണ്ടും മോൺട്രിയാൽ ചർച്ചിലേക്കുള്ള വഴിയിലൂടെ യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മൾ മോൺട്രിയാൽ ചർച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ വീഡിയോ എടുത്തു. അപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ സമ്മറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ടാവാം നിറച്ചും റോഡ് പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലൈൻ ക്ലോസ് ചെയ്തിട്ട് മറ്റേ ലൈനിൽ കൂടെ, ഒരു ലൈനിൽ കൂടെ മാത്രമാണ് വണ്ടികൾ വിടുന്നുണ്ടായിരുന്നുള്ളൂ.
എന്റെ അമ്മച്ചി, എന്തിട്ടത് കളർഫുള്ളായിട്ടുള്ള അതല്ല പള്ളി.
അങ്ങനെ വളരെ കളർഫുള്ളായിട്ടുള്ള ഈ ഒരു മതിൽ കടന്ന് ചെല്ലുന്ന റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കൺജസ്റ്റഡ് ആണ്. ഇപ്പോൾ രണ്ട് ബിൽഡിങ്ങിൻ്റെയും നടുവിലൂടെ നമുക്ക് കാണാം സിമൻ്റ് ഇട്ടിട്ടുള്ള റോഡാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ യൂറോപ്യൻ സ്റ്റൈലിലുള്ള ആർക്കിടെക്ചറാണ്. ലണ്ടൻ സിറ്റി കൂടെയൊക്കെ നടന്നു പോകുന്നൊരു ഫീലാണ് നമ്മൾ ഈ വഴി കൂടെയൊക്കെ നടക്കുമ്പോൾ. അപ്പോൾ പള്ളിയുടെ ഒരു സൈഡാണത്. അപ്പോൾ ആ സൈഡിലൊക്കെ കൺസ്ട്രക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം കൊണ്ട് തന്നെ വഴികളൊക്കെ ഇങ്ങനെ കുറച്ച് ബ്ലോക്കായി, ഒരു സൈഡുകളൊക്കെ ബ്ലോക്കായിട്ടാണ് കിടക്കുന്നത്.
മനുഷ്യനിവിടെ.
അപ്പോൾ ഇവിടെ കടന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇങ്ങനെ തപ്പിക്കൊണ്ട് കുറേ നേരം നടന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലായി അവിടെ എങ്ങും പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ ഒരു ബിൽഡിങ്ങുകളുടെയൊക്കെ പുറത്ത് ഉള്ള സ്പേസിലേക്ക് പോയിട്ട് കുറച്ച് കടകളൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ കടകളുടെ മുമ്പിൽ നമ്മൾ പേ ആൻഡ് പാർക്കിൽ പാർക്ക് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് നടന്ന് വരാണ് ചെയ്തത്. അപ്പോൾ എൻട്രൻസിൽ നിന്ന് കയറുമ്പോൾ തന്നെ പള്ളിമണികളുടെ പോലത്തെ കുറേ സൗണ്ടാണ് നമ്മളെ അവർ സ്വാഗതം ചെയ്യുന്നത്. ഈ പള്ളിയുടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ അഡൾട്ട്സിന് $16, ചിൽഡ്രന് $10 ഫീ ഉണ്ട്. ഈ പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ തോന്നിയത് കൊരട്ടിപ്പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയൊരു പ്രതീതിയായിരുന്നു. പക്ഷെ പഴയ കൊരട്ടിപ്പള്ളിയുടെ പോലെ പുതിയ കൊരട്ടിപ്പള്ളിയുടെ അത്രയും സ്പേഷ്യസ് അല്ല ഈ പള്ളി. വളരെ ചെറിയൊരു പള്ളിയാണ്.
ഓരോ വർഷവും 17 മില്യണോളം ആളുകൾ വിസിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. 17 മില്യണോളം ആളുകളുടെ നെടുവീർപ്പുകൾ പ്രാർത്ഥനയായി വരുന്ന പ്രാർത്ഥനാലയം മോൺട്രിയൽ ചർച്ച് കാണാനും കാണിക്കാനും പറ്റിയതിൽ വളരെയധികം ദൈവത്തിൻ്റെ കരുണയ്ക്ക് നന്ദി പറയുന്നു. ഈ പള്ളി വളരെയധികം ബ്യൂട്ടിഫുൾ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം പല ഹോളിവുഡ് സെലിബ്രിറ്റീസും അവരുടെ വിവാഹ ചടങ്ങിന് ഈ പള്ളി തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ 1997-ൽ Titanic film pop singer Celine Dion, അതായത് എവറി നൈറ്റ് എന്ന് പറയുന്ന ആ ഒരു പാട്ട് പാടിയ സെലിൻ ഡിയോൺ അവരുടെ വിവാഹ ചടങ്ങുകൾക്ക് മോൺട്രിയൽ നോട്ടർഡാം ചർച്ചാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു പള്ളിയിൽ വെച്ചിട്ടാണ് സെലിൻ ഡിയോൺ വിവാഹിതയായത്. അങ്ങനെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശരിക്കും നമ്മൾ യൂറോപ്യൻ സ്റ്റൈലിലുള്ളൊരു ആർക്കിടെക്ചർ ആയതുകൊണ്ടായിരിക്കാം നമുക്കൊരു ലണ്ടൻ സിറ്റിയിലൊക്കെ ചെന്നൊരു പ്രതീതിയാണ്.
എന്തിട്ടത് ഈ സാധനം എന്തിട്ടത്?
അപ്പോൾ അടുത്ത കാഴ്ചകളൊക്കെ ആയിട്ട് വരുന്നത് വരെ thank you Lord, thank you for watching. Keep on watching Grace's Small World.
Montreal സമുച്ചയങ്ങളിലൂടെ.